വേദ് എഴുതിക്കൊണ്ടിരിക്കുന്ന പുസ്തകം മടക്കി മുറിയുടെ പുറത്തേക്കിറങ്ങി. അച്ഛൻ പണി കഴിഞ്ഞ് വന്ന് കുളിച്ച് അടുക്കളയിൽ അമ്മയോട് സംസാരിച്ചിരിപ്പുണ്ട്. അമ്മ ചോറ് വിളമ്പുന്നതിനിടയിൽ മുഴങ്ങുന്ന ശബ്ദത്തിൽ വിളിക്കുന്നു, ലച്ചു, വേദു, ചോറുണ്ണാൻ വരുന്നില്ലേ? വേദുവും ലച്ചുവും അച്ഛനരികിൽ നിലത്ത് ചമ്രം പടിഞ്ഞിരുന്നു. അമ്മ ചോറ് വിളമ്പി. ഇന്ന് പരിപ്പ് കൂട്ടാനൊപ്പം ചീരത്തോരനുമുണ്ട്. വേദിന്റെ മനസ്സിൽ ഒരു കുഞ്ഞു സന്തോഷം തിരതല്ലി. ആ വീട്ടിൽ രണ്ട് കറികൾ ഒരുമിച്ച് വിളമ്പുന്നത് അപൂർവമാണ്. നല്ല ചീരയാ മക്കളെ, കഴിച്ചു നോക്ക്, നമ്മുടെ മുറ്റത്തുണ്ടായതാ, അച്ഛൻ പറഞ്ഞു. ലച്ചുവും വേദുവും പുഞ്ചിരിയോടെ തലയാട്ടി. അമ്മ ഇരിക്കുന്നില്ലേ? വേദു ചോദിച്ചു. നിന്റെ കഴിഞ്ഞിട്ട് ഞാൻ കഴിച്ചോളാം, അമ്മ മൃദുവായി മറുപടി പറഞ്ഞു. അച്ഛന്റെ മുഖം നോക്കുമ്പോൾ വേദിന്റെ ഹൃദയം ഒന്ന് പിടഞ്ഞു. രാവിലെ 7-ന് തുടങ്ങുന്ന അച്ഛന്റെ പണി വെയിലും മഴയും വകവയ്ക്കാതെ വൈകുന്നേരം 5 വരെ നീളും. അമ്മയുടെ സഹായം മാത്രമാണ് അച്ഛന് ഒരു ആശ്വാസം. എന്നാണ് അച്ഛനെയും അമ്മയെയും വീട്ടിലിരുത്തി ഒരു നല്ല ജോലി കണ്ടെത്താൻ കഴിയുക? വേദ് വിഷാദത്തോടെ ഓർത്തു. കുറച്ചുകൂടി ചോറ് വേണോ മോനെ? അമ്മയുടെ ചോദ്യം അവന്റെ ചിന്തകളെ ഭേദിച്ചു. വേണ്ടമ്മേ, അവൻ പറഞ്ഞുകൊണ്ട് കഴിച്ച പ്ലേറ്റുമായി എഴുന്നേറ്റു. മതിയായിട്ടില്ലെങ്കിലും അവൻ കഴിക്കാതിരുന്നത് അമ്മയ്ക്ക് ഭക്ഷണം ബാക്കിയുണ്ടാകണമെന്ന ഒറ്റ ചിന്തയിലായിരുന്നു. ആ രാത്രി വേദിന് ഉറക്കം വൈകി. ജനാലക്കരികിൽ നിന്ന് കാടിന്റെ ഇരുട്ടിലേക്ക് അവൻ നോക്കി. മനസ്സ് നിറയെ ഹിമ. അവളുടെ ചുവടുകൾ അവന്റെ ഹൃദയത്തെ ചുറ്റി വലയം തീർത്തു. രാത്രിയുടെ യാമങ്ങളിൽ എപ്പോഴോ അവൻ മയങ്ങി. മയക്കത്തിലൊരു സ്വപ്നം അവനെ തേടിയെത്തി. ഞാവൽമരത്തിന്റെ ചുവട്ടിൽ വെള്ള ഫ്രോക്കിട്ട ഒരു പെൺകുട്ടി. മുഖം അവ്യക്തമല്ലെങ്കിലും അവളുടെ കണ്ണുകൾ താരകങ്ങളെപ്പോലെ തിളങ്ങി. നിന്റെ ഹൃദയം എന്റെ കാടിന്റെ താളമാണ് വേദ്, അവൾ മന്ത്രിച്ചു. പക്ഷേ ഈ വഴിയിൽ എന്നെ കണ്ടെത്തണമെങ്കിൽ ഭയത്തെ മറികടക്കണം. വേദ് ഞെട്ടിയുണർന്നു. നെറ്റിയിൽ വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞു. ആ സ്ത്രീ ഹിമയോ അതോ മനസ്സിൽ സൃഷ്ടിച്ച ഒരു യക്ഷിയോ? അറിയാതെ അവന്റെ കൈപുസ്തകത്തിലേക്ക് കൈ നീണ്ടു. പേനയെടുത്ത് അവൻ എഴുതി. ആ യക്ഷി എന്റെ ഹൃദയത്തിൽ ഒരു തീ പകർന്നു. പക്ഷേ ആ തീയിൽ ഞാൻ എരിഞ്ഞമരുമോ, അതോ അതിന്റെ വെളിച്ചത്തിൽ പുതിയ വഴി കാണുമോ? പിറ്റേന്ന് ഞായറാഴ്ച ഹേമന്ത് സാറിന് നൽകിയ വാക്ക് പാലിക്കാൻ വേദ് കാട് ലക്ഷ്യമാക്കി നടന്നു. നാടകത്തിന്റെ കഥ എഴുതി നാളെ കൊടുക്കണം. ഞാവൽമരത്തിന്റെ ചുവട്ടിലിരുന്ന് പേനയെടുത്തു. അക്ഷരങ്ങൾ വാക്കുകളായി, വാക്കുകൾ കഥയായി പുസ്തകത്തിൽ നിറഞ്ഞു. അവനെ ആരോ നയിക്കുന്നത് പോലെ. കഥ അനായാസം പൂർണ്ണമായി. എഴുതിയത് വായിച്ചപ്പോൾ അവന്റെ കണ്ണുകൾ വിസ്മയം കൊണ്ട് വിടർന്നു. അതിമനോഹരമായിരുന്നു. സംതൃപ്തിയോടെ മരത്തിൽ ചാരി കണ്ണുകളടച്ചു. അപ്പോൾ ഒരു സ്വപ്നം പോലെ ഹിമ അവന്റെ മുന്നിൽ വെള്ള ഫ്രോക്കിൽ. കാറ്റിൽ മുടിയിഴകൾ പാറിപ്പറന്നു, പുഷ്പദളങ്ങൾ പോലെ. വേദ്, അവളുടെ വിളി, ആ പതിവ് പുഞ്ചിരിയോടെ. നിന്നെ ഇവിടെ കാണുമെന്ന് എനിക്കറിയാമായിരുന്നു. നിന്റെ നൃത്തം കണ്ട നിമിഷം മുതൽ എന്റെ മനസ്സിൽ നീയാണ്. വേദിന്റെ ശബ്ദം വിറച്ചു. നിന്റെ ചുവടുകൾ.
ഒരു കഥ പോലും എന്റെ പുസ്തകത്തിൽ എഴുതാൻ കഴിയാത്ത കഥ. ഹിമയുടെ കണ്ണുകൾ തിളങ്ങി. നിന്റെ കഥകൾക്ക് ജീവനുണ്ട് വേദ്. നിന്റെ യക്ഷിയെ വായിക്കുമ്പോൾ ഞാനും ആ കാട്ടിൽ എവിടെയോ ഉണ്ടെന്ന് തോന്നും. അവൾ പതിയെ അവനരികിലേക്ക് നീങ്ങിയിരുന്നു. വേദിന്റെ ഹൃദയം ഒരു നിമിഷം നിന്നു. ഹിമ, എന്റെ കണ്ണുകളിൽ നിന്ന് നീ ഇറങ്ങിപ്പോവുന്നില്ല. അവന്റെ വാക്കുകൾ വഴിമുട്ടി. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് കയ്യിൽ പതിയെ തൊട്ടു. നിന്റെ വാക്കുകൾ പറയാത്തതും എനിക്ക് കേൾക്കാം വേദ്. അവളുടെ വിരലുകൾ ഒരു തൂവൽ പോലെ അവന്റെ കയ്യിൽ തങ്ങി നിന്നു. അവന്റെ ശ്വാസം നിലച്ചു. അവൾ പതിയെ അവന്റെ മുടിയിഴയിൽ തലോടി മന്ത്രിക്കുന്നതുപോലെ ചോദിച്ചു, നിന്റെ മുഖത്ത് ഒരു വിഷാദം, എന്താണ് വേദ്? ഹിമ, നാളെ ലച്ചുവിന്റെ പിറന്നാളാണ്. നീ വന്നാൽ അവൾക്ക് അത്രമേൽ സന്തോഷമാകും. അവന്റെ മറുപടി അവളുടെ ചോദ്യത്തിന് ഉത്തരമായിരുന്നില്ല. ഞാൻ വരാൻ ശ്രമിക്കാം. എന്ത് ഗിഫ്റ്റാണ് ലച്ചുവിന് കൊണ്ടുവരേണ്ടത്? നിന്റെ വരവ് മതി ഹിമ. നിനക്കറിയാം, ഞങ്ങളുടെ വീട്ടിൽ വലിയ ആഘോഷങ്ങളില്ല. അമ്മ അരിപ്പായസവും ചോറിന് രണ്ട് കറികളും ഉണ്ടാക്കും. ലച്ചുവിനെ കൂട്ടി അമ്പലത്തിൽ പോകും, അത്രമാത്രം. അവർ ഞാവൽ മരത്തിന്റെ ചുവട്ടിൽ നിന്ന് കാടിന്റെ അരികിലൂടെ നടന്നു. മരങ്ങളുടെ ഇലകൾക്കിടയിലൂടെ വീണ വെളിച്ചം ഹിമയുടെ മുഖത്ത് തിളങ്ങി, ഒരു സ്വപ്നത്തിന്റെ പ്രഭ പോലെ. ഹിമ, നമ്മൾ തമ്മിലുള്ള അന്തരം ഈ കാടിനേക്കാൾ വലുതാണ്. ഒരു വലിയ വേലി. വേദിന്റെ ശബ്ദമിടറി. ഹിമ അവന്റെ കൈപിടിച്ചു. ലോകങ്ങൾ വേറിട്ടായാലും ഹൃദയങ്ങൾ ഒരേ താളത്തിൽ മിടിക്കുന്നുണ്ടെങ്കിൽ ഏത് വേലിയാണ് നമ്മെ തടയുക? അവളുടെ വാക്കുകൾ ഒരു മന്ത്രം പോലെ അവന്റെ ഹൃദയത്തിൽ പതിച്ചു. അവൾ നടത്തം നിർത്തി വേദിന്റെ കണ്ണുകളിലേക്ക് നോക്കി തുടർന്നു. നിന്റെ വാക്കുകൾ എന്റെ ഹൃദയത്തിൽ ഒരു താളം സൃഷ്ടിക്കുന്നു വേദ്. പക്ഷെ നിന്റെ കണ്ണുകളിൽ ഒരു ഭയമുണ്ട്. അതെന്താണ്? അവന്റെ മനസ്സിൽ സ്വപ്നത്തിലെ യക്ഷിയുടെ വാക്കുകൾ മുഴങ്ങി. ഭയത്തെ മറികടക്കണം. പെട്ടെന്ന് അവൻ ഞെട്ടിയുണർന്നു. ചുറ്റും നോക്കി. ഹിമ എവിടെ? അത് സ്വപ്നമായിരുന്നോ? ഞാവൽ മരത്തിന്റെ ചുവട്ടിൽ താൻ ഒറ്റയ്ക്ക്. പക്ഷെ അവളുടെ തലോടൽ താൻ നെറ്റിയിൽ അനുഭവിച്ചതല്ലേ? ഈ കാടിന്റെ മന്ത്രം നിന്റെ ഹൃദയത്തിൽ തുടങ്ങിയിരിക്കുന്നു വേദ്. ഒരു ശബ്ദം കാറ്റിൽ ലയിച്ചു. അവൻ പുസ്തകവും പേനയും എടുത്ത് ഹിമയുടെ വീട് ലക്ഷ്യമാക്കി നടന്നു. ഗേറ്റിന് പുറത്ത് വാച്ച്മാനോട് ചോദിച്ചു, ഹിമ വീട്ടിലുണ്ടോ? അയാൾ ബാൽക്കണിയിലേക്ക് വിരൽ ചൂണ്ടി. നീല ഷോർട്സും വെള്ള ടീഷർട്ടും ധരിച്ച് ഹിമ ഫോണിൽ ആരോടോ സംസാരിക്കുന്നു. വേദു ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നടന്നു. അവന്റെ ഉള്ളിൽ ഉത്തരം കിട്ടാത്ത ആയിരം ചോദ്യങ്ങൾ തിരയിളകി.